Sheeja Nediyackal ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ റബ്ബർ വില 19/12/2024 വ്യാഴാഴ്ചത്തെ കേരളത്തിലെ റബ്ബർ വില, റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 191 രൂപ, RSS 5 187 രൂപ. ISNR 20 184 രൂപ. ലാറ്റക്സ് 60% 12,365 രൂപ. ഇതാണ് കോട്ടയത്തെ വില. കൊച്ചിയിലെ റബ്ബർ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 187 രൂപ. ഒട്ടുപാൽ 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 136 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ. ഇനി വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 210 രൂപ. RSS 2 ഒരു കിലോയ്ക്ക് 209 രൂപ. RSS 3 ഒരു കിലോയ്ക്ക് 207 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 14 പൈസ. RSS 5 ഒരു കിലോയ്ക്ക് 206 രൂപ. കർഷകർക്കുള്ള ഫീൽഡ് ലാറ്റക്സ് വില നോക്കാം. ലാറ്റക്സ് 30% ഒരു കിലോയ്ക്ക് 155 രൂപ. 200 ലിറ്റർ ബാരൽ 9,300 രൂപ. ഒരു ലിറ്റർ പാൽ 46 രൂപ 50 പൈസ. വീഡിയോ പൂർണ്ണമാകുന്നു. റബ്ബർ വില കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.